എല്ലാവർക്കും നമസ്കാരം. സിന്ധൂസ് ഡയറി ചാനലിലേക്ക് നെഗറ്റീവ് എനർജിയെ എങ്ങനെ കളയാം എന്നാണ് ഇന്നത്തെ വിഷയം. ഇന്ന് അമാവാസിയാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജിയെ നമുക്ക് കളയാവുന്നതാണ്. ഫലം കൂടുതലാണ് അമാവാസിയായതുകൊണ്ട്. ഭദ്രകാളിയെ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് വേണം, മനസ്സിൽ വിചാരിച്ച് ദേവിയോട് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വേണം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ എന്നുള്ള മന്ത്രം അറിയാമെങ്കിൽ അത് പറഞ്ഞോളൂ. അത് പറഞ്ഞതിന് ശേഷം ഇന്ന് വൈകുന്നേരത്തിന് ശേഷം ഒരു കർപ്പൂരമെടുത്ത് കുറച്ച് ഭസ്മത്തിൽ കർപ്പൂരം വയ്ക്കുക. കർപ്പൂരം വെച്ചിട്ട് ഒരു ഭസ്മം ഒരു തട്ടത്തിൽ കുറച്ച് ഭസ്മം ഇടുക, അതിന്റെ മീതെ കർപ്പൂരം വയ്ക്കുക. എന്നിട്ട് ആ കർപ്പൂരത്തിനെ കത്തിച്ച് ആർക്കാണോ നെഗറ്റീവ് എനർജി മാറ്റേണ്ടത് അവരെ വിളിച്ച് നിർത്തിയതിന് ശേഷം നമ്മൾ അവരെ അവിടെ മുഖത്ത്, തലയിൽ, ദേഹത്ത് മൊത്തത്ത് ആദ്യം മുഖത്തൊഴിയുക. രണ്ടാമത് ശരീരം മൊത്തത്തിൽ ഇങ്ങനെ ഇടത് ഭാഗത്ത് നിന്നും വലത് ഭാഗത്തിലേക്ക് ചുറ്റി ഒരു 7 പ്രാവശ്യം ഒഴിയുക, അല്ലെങ്കിൽ 3 പ്രാവശ്യം, പറ്റുന്നത് പോലെ നിങ്ങൾ ചെയ്തോളൂ. കുറഞ്ഞത് 3 പ്രാവശ്യമെങ്കിലും ചെയ്യണം. ഇങ്ങനെ ഒഴിഞ്ഞതിന് ശേഷം ആ കർപ്പൂരത്തിനെ എടുത്ത് വീടിന്റെ വടക്ക് ഭാഗത്ത് കൊണ്ടുപോയി കളയുക. കൊണ്ടുപോയി കത്താനങ്ങ് വച്ചാൽ മതി. എന്നിട്ട് തിരിച്ചു വരിക. ആർക്കൊക്കെ ഒഴിയണമോ ഒരു വീട്ടിൽ എല്ലാ പേർക്കും ഒഴിയുന്നത് വളരെയധികം നല്ലതായിരിക്കും. വിളിദോഷം കമ്പേർ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടി മനസ്സും ശരീരവും സുഖപ്പെടുന്നതിനാണ്. അസുഖങ്ങൾ വരെ ഇത് ചെയ്യുമ്പോൾ മാറിക്കിട്ടുന്നതാണ്.